എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ യുഗാന്ത്യ സമയങ്ങളിൽ ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർ നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് ഈ തിന്മയുടെ സ്വാധീനം. അതായത് സാന്നിധ്യത്തിലൂടെ, മറ്റുള്ളവരുടെ സാന്നിധ്യത്തിലൂടെ, തിന്മയുടെ സ്വാധീനമുള്ള വ്യക്തികളിലൂടെ ആ മനുഷ്യരിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് കയറി വരുന്ന തിന്മയുടെ സ്വാധീനം. അപ്പോൾ ഇങ്ങനെയുള്ള സ്വാധീനം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അതായത് ചില വ്യക്തികൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അസ്വസ്ഥതയും അല്ലെങ്കിൽ ഒരു വല്ലാത്ത തലവേദന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പല പല അടയാളങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ചില മനുഷ്യർ അടുത്ത് വന്ന് കഴിയുമ്പോൾ വല്ലാത്ത വെറുപ്പ്, പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് വെറുപ്പ് കയറി വരുന്നത് കാണാം. വേറെ ചിലർ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വെറുപ്പ് അനുഭവപ്പെടും. അങ്ങനെ വൈവിധ്യമാർന്ന തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മളിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള മനുഷ്യരുമായിട്ടുള്ള സംസർഗം അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ഇടപെടൽ നമ്മളിലേക്ക് തിന്മയുടെ സ്വാധീനം പകർന്നു തരികയും നമ്മളും ഈ ഒരു സ്വാധീനത്താൽ പെട്ടെന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു പ്രതിസന്ധിയിലൂടെ നമ്മൾ അതിന് അടിമപ്പെട്ടു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടേണ്ടി വരുമ്പോൾ വളരെയധികം നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ മനുഷ്യർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് എനിക്കിഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്. ഒരു ദിവസം ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് കേൾക്കാം ആരോ ഇങ്ങനെ കൈവീശി അടിക്കുന്ന ഒരൊച്ച. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചു, താങ്കൾ ആളുകളെ തല്ലാറുണ്ടോ എന്ന് ചോദിച്ചു. തന്നെയുമല്ല, എനിക്ക് തിരിച്ച് ഈ വ്യക്തിയെ തല്ലാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആ ഞാനങ്ങനെ ഇടയ്ക്ക് അരിശം വന്നു കഴിഞ്ഞാൽ അങ്ങനെ തല്ലാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ പോയ ശേഷവും എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു അരിശം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ.
ഞാൻ കുറേ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്വാധീനം എന്നിൽ നിന്ന് വിട്ടുപോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വികാരങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ മനുഷ്യർ ഏറ്റവും അധികം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക വികാരങ്ങളാണ്. അത്തരത്തിലുള്ള ആസക്തിയുള്ള മനുഷ്യർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ ജീവിക്കുന്ന മനുഷ്യർ, പ്രത്യേകിച്ചും പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ അവരെ ഇത് വല്ലാതെ സ്വാധീനിക്കുകയും അല്ലെങ്കിൽ അവരെ വല്ലാതെ ഇത് അലട്ടുകയൊക്കെ ചെയ്യും. ഇതുപോലെ തന്നെയാണ് കുട്ടികളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. കുട്ടികളെയും ഇങ്ങനെയൊക്കെയുള്ള ഈ സ്വാധീനങ്ങൾ വളരെയധികം അലട്ടുന്നുണ്ട്. ഇതൊന്നും അറിയാതെയാണ്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പൊതുവെ മനുഷ്യരെല്ലാവരും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തിന്മയിൽ അകപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്: ഇന്ന് തിന്മ മറ്റുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുന്ന തിന്മകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അതിനെ ആ ഒരു കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളോട് ഇത്തരത്തിലുള്ള തിന്മയുടെ സ്വാധീനത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു പരിധിവരെ നമ്മുടെ കുടുംബാംഗങ്ങളെ പലവിധത്തിലുള്ള തിന്മയിൽ നിന്നും പാപപ്രവൃത്തികളിൽ നിന്നും സംരക്ഷിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ സംഭവങ്ങൾ ബൈബിളിലും പറയുന്നുണ്ട്. അപ്പോൾ അത് തിന്മ, ബൈബിളിൽ പറയുന്നത് മിക്കപ്പോഴും വിശുദ്ധിയുടെ അരൂപി പകരുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പൊതുവെ നല്ലൊരു ശതമാനവും തിന്മയുടെ അരൂപി മറ്റുള്ളവരിലേക്ക് പകർന്നു വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അരൂപികളുടെ പകർച്ച ഇന്ന് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ഒരു 10 ഇരട്ടിയെങ്കിലും വർദ്ധിച്ചിരിക്കുകയാണ്. ജസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സമീപത്തൊന്ന് വന്ന് നിന്നാൽ തന്നെ ഇത്തരത്തിലുള്ള അരൂപികൾ പെട്ടെന്ന് പകരപ്പെടുന്നുണ്ട്. അങ്ങനെ വലിയൊരു ആത്മീയ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അരൂപികളുടെ തിന്മകളുടെ പകർച്ചയെക്കുറിച്ചുള്ള ബോധവാന്മാരായിരിക്കുകയും അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനായി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം.